നമസ്കാരം, ന്യൂസ് കേരള പ്രധാന വാർത്തകളുമായി സി കെ നാസർ കാഞ്ഞങ്ങാട്. ആദായ നികുതി വകുപ്പ് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായി അക്കൗണ്ടുകൾ മരവിപ്പിച്ചതോടെ സാമ്പത്തിക പ്രതിസന്ധിയിലായ കോൺഗ്രസ് പാർട്ടി ജനങ്ങളിൽ നിന്ന് പണം ശേഖരിച്ച് പ്രചരണം നടത്താൻ പദ്ധതിയിടുന്നതായി റിപ്പോർട്ടുകൾ. പ്രചാരണ സാമഗ്രി തയ്യാറാക്കാൻ, സ്ഥാനാർത്ഥി പര്യടനത്തിന്, നേതാക്കളുടെ പര്യടനത്തിന് എന്ന ക്രമത്തിൽ സാധാരണ മൂന്ന് ഘട്ടമായിട്ടാണ് ഹൈക്കമാൻഡ് സമാ സഹായം നൽകിയിരുന്നത്. ഇക്കുറി ആദ്യഘട്ടം സഹായം പോലും എത്തിയിട്ടില്ല. അക്കൗണ്ടിൽ നടപടി നേരിട്ടതോടെ ഹൈക്കമാൻഡിൽ നിന്നുള്ള കാര്യമായ സഹായം സംസ്ഥാന സംസ്ഥാന ഘടകങ്ങൾ പ്രതീക്ഷിക്കാത്തതിനാൽ സഹായിക്കണം വോട്ടിനും ചെലവിനും എന്ന് വീട് കയറി പറയാനാണ് പാർട്ടി ആലോചിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. പ്രൊഫൈൽ പിക്ചർ ക്യാമ്പയിനുമായി ആം ആദ്മി പാർട്ടി. മോദി കാ സബ്സെ ബഡാ ഡർ കേജ്രിവാൾ എന്ന് എഴുതിയിരിക്കുന്ന പ്രൊഫൈൽ പിക്ചർ ആണ് ആം ആദ്മി പാർട്ടി പ്രചരണത്തിനായി തയ്യാറാക്കിയിരിക്കുന്നത്. മോദിയുടെ ഏറ്റവും വലിയ ഭയം കേജ്രിവാൾ എന്നാണ് ഈ വരികൾ അർത്ഥമാക്കുന്നത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിന്റെ അറസ്റ്റിന് പിന്നാലെയാണ് ഈ തരത്തിലുള്ള ക്യാമ്പയിൻ ആരംഭിച്ചത്. സംസ്ഥാനങ്ങൾ സുപ്രീം കോടതിയിൽ രാഷ്ട്രീയ തർക്കങ്ങളുടെ പേരിൽ ഹർജിയുമായി എത്തുന്ന പ്രവണത കഴിഞ്ഞ നാളുകളിൽ വർദ്ധിച്ചു വരികയാണെന്ന് അറ്റോർണി ജനറൽ ആർ വെങ്കട്ടരമണി. രാഷ്ട്രപതിക്കെതിരെ കേരളത്തിന്റെ ഹർജിയടക്കം എത്തിയ പശ്ചാത്തലത്തിലാണ് എ ജിയുടെ പ്രതികരണം. വെറ്റിനറി സർവകലാശാല vice chancellor doctor P C Raveendran governor Arif Muhammad Khan രാജിക്കത്ത് നൽകി. പുതിയ വൈസ് ചാൻസലറായ ഡോക്ടർ പി സി ശശീന്ദ്രൻ വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ട് രാജിവെക്കുന്നു എന്നാണ് പ്രതികരിച്ചത്. എന്നാൽ ചാൻസലർ രാജി ആവശ്യപ്പെടുകയായിരുന്നു എന്നാണ് വിവരം. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് മുൻ V V C M R ശശീന്ദ്രനാഥിനെ മാറ്റിയ ശേഷമാണ് ഇദ്ദേഹത്തിന് ചുമതല നൽകിയത്. വെറ്റിനറി സർവകലാശാലയിലെ റിട്ടയർഡ് അധ്യാപകനായിരുന്നു പി സി രവീന്ദ്രൻ. സിദ്ധാർത്ഥൻ മരിച്ച സംഭവത്തിൽ നേരത്തെ സസ്പെൻഡ് ചെയ്ത് പിന്നീട് തിരിച്ചെടുത്ത മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികൾക്ക് വീണ്ടും സസ്പെൻഷൻ. ഇത് സംബന്ധിച്ച ഉത്തരവ് ഡീൻ പുര്യ പുറത്തുവിട്ടു. ഏഴ് പ്രവൃത്തി ദിനങ്ങളിലേക്കാണ് സസ്പെൻഷൻ. മുപ്പത്തി മൂന്ന് വിദ്യാർത്ഥികളെയും കുറ്റവിമുക്തരാക്കി വി സി ഇറക്കിയ ഉത്തരവ് പിൻവലിച്ചാണ് സസ്പെൻഷൻ. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിൽ നിന്ന് ഇതുവരെ സി ബി ഐക്ക് ഫയൽ പോയിട്ടില്ലെന്ന് തിരുവനന്തപുരം തിരുവനന്തപുരത്ത് എൻ ഡി എ സ്ഥാനാർത്ഥിയും മന്ത്രിയുമായ Rajeev Chandrasekhar. Case file C B ഐക്ക് കൈമാറുമെന്ന് പ്രഖ്യാപിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനകം റഫർ ചെയ്യേണ്ടതായിരുന്നുവെന്നും കേസിനെ തള്ളിക്കളയാൻ സമ്മതിക്കില്ലെന്നും ഉടൻ സി ബി ഐ അന്വേഷണം തുടങ്ങണമെന്നും അദ്ദേഹം പറഞ്ഞു.
മുഖ്യമന്ത്രി പിണറായി വിജയനെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ നിന്ന് വിലക്കണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി ബി ജെ പി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ സുരേന്ദ്രൻ. മലപ്പുറത്ത് എൽ ഡി എഫ് സംഘടിപ്പിച്ച ഭരണഘടനാ സംരക്ഷണ റാലിയിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗത്തിനെതിരെയാണ് പരാതി. നിയമത്തിന്റെ ബലത്തിൽ മുസ്ലിങ്ങൾക്ക് ഇന്ത്യയിൽ ജീവിക്കാൻ കഴിയില്ലെന്ന് പ്രസംഗിച്ച മുഖ്യമന്ത്രി ഹിന്ദു മുസ്ലിം വിഭജനം സൃഷ്ടിച്ച് വിദ്വേഷം വളർത്താനാണ് ശ്രമിച്ചതെന്നും പരാതിയിൽ പറയുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പിടിച്ചെടുത്ത കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട രേഖകൾ വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്ത് ക്രൈംബ്രാഞ്ച്. ഇ ഡി പിടിച്ചെടുത്ത ഒറിജിനൽ രേഖകൾ നൽകണമെന്ന് ആവശ്യപ്പെട്ടാണ് ക്രൈംബ്രാഞ്ച് ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് ഇ ഡിയുടെ അന്വേഷണം അന്വേ അനിശ്ചിതമായി ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ അനുവദിക്കില്ലെന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എൺപത് ശതമാനം വിലക്കുറവിൽ മരുന്നുകൾ വിതരണം ചെയ്യുമെന്ന വാഗ്ദാനത്തിൽ ട്വന്റി ട്വന്റി പാർട്ടി ഭരിക്കുന്ന കിഴക്കമ്പലത്ത് സാബു എം ജേക്കബ് കഴിഞ്ഞ ഇക്കഴിഞ്ഞ ഇരുപത്തിയൊന്നാം തീയതി ഉദ്ഘാടനം ചെയ്ത മെഡിക്കൽ സ്റ്റോർ അടച്ചുപൂട്ടി. ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട എല്ലാ വീഡിയോകളും പോസ്റ്ററുകളും സമൂഹ മാധ്യമ മാധ്യമങ്ങളിൽ നിന്നടക്കം പിൻവലിക്കാനും ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന ശേഷം ശേഷമാണ് മെഡിക്കൽ സ്റ്റോർ ഉദ്ഘാടനം ചെയ്തതെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് റിട്ടേണിംഗ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ മെഡിക്കൽ സ്റ്റോർ പൂട്ടാൻ ഉത്തരവിട്ടത്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ റാഗിങ്ങിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട രണ്ട് വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ഈ വിദ്യാർത്ഥികൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ബാച്ചിലെ വിദ്യാർത്ഥിയെ റാഗ് ചെയ്തതായി ആരോപണം ഉയർന്നിരുന്നു. സിദ്ധാർത്ഥന്റെ മരണത്തിന് പിന്നാലെ പഴയ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ വിദ്യാർത്ഥികളെയും സർവകലാശാല അധികൃതർ ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണ ഫ്ലക്സിൽ ക്ഷേത്രത്തിന്റെ ചിത്രം ഉൾപ്പെടുത്തിയതിന് തൃശൂരിലെ ഇടത് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി. K P C C working president T N Prathapan ആണ് പരാതി നൽകിയിരിക്കുന്നത്. തൃപ്രയാർ തേവരുടെ ചിത്രം ഫ്ലക്സിൽ ഉൾപ്പെടുത്തിയത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടന ചട്ടലംഘനമായി കണ്ട് നടപടിയെടുക്കണമെന്നാണ് പരാതിയിൽ അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനം പോരെന്ന് വിമർശനം ഉയർന്നതിന് പിന്നാലെ പത്തനംതിട്ട സി പി എം ജില്ലാ സെക്രട്ടറി യോഗത്തിൽ വാക്കേറ്റവും കയ്യാങ്കളിയും. ഇടത് സ്ഥാനാർത്ഥി തോമസ് ഐസക്കിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ പേരിലാണ് യോഗത്തിൽ രൂക്ഷമായ തർക്കം ഉണ്ടായത്. യു എ ഇയിലും ഖത്തറിലും എത്തി പ്രവാസികളെ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ച് ഷാഫി പറമ്പിൽ. പരമാവധി പ്രവാസി വോട്ടുറപ്പിക്കാനാണ് യു ഡി എഫ് തീരുമാനം. ഇതിനായി പ്രത്യേക വിമാനം ഏർപ്പാടാക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. വിമാന നിരക്കിലെ കൊള്ള, മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുന്നതിലെ പ്രശ്നങ്ങൾ, പ്രവാസി വോട്ടവകാശം എന്നിവയെല്ലാം ഷാഫി ഗൾഫ് സന്ദർശനത്തിൽ ചർച്ചയായി. സാമ്പത്തിക ഭദ്രതയെ ബാധിക്കാത്ത തരത്തിലാണെങ്കിൽ വോട്ട് ചെയ്യാൻ നാട്ടിലേക്ക് വരണമെന്ന് ഷാഫി പ്രവാസികളോട് അഭ്യർത്ഥിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.
നല്ല കുടിവെള്ളം, നല്ല ആരോഗ്യം, നല്ല ജീവിതം.
കാഞ്ഞങ്ങാട് മാണിക്കോത്ത് ഗ്രീൻ ഷോപ്പിയിൽ നല്ല കുടിവെള്ളം സമ്മാന പദ്ധതി വീണ്ടും ആരംഭിച്ചിരിക്കുന്നു.
മാസം ആയിരം രൂപ വീതമടച്ച് R O U V U F alkaline mineral water purifier സ്വന്തമാക്കാം.
നറുക്കു വന്നാൽ പിന്നീട് പണം അടയ്ക്കേണ്ടതില്ല.
പദ്ധതിയിൽ അംഗമാവാൻ ഉടൻ ബന്ധപ്പെടുക.
Nine double four seven one five one double four seven.
നല്ല കുടിവെള്ളം, നല്ല ആരോഗ്യം, നല്ല ജീവിതം.